നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബിയിൽ ജോലിയും ശമ്പളവുമില്ലാതെ മാസങ്ങളായി ദുരിതത്തിലായ 4 കമ്പനികളിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള 2794 തൊഴിലാളികൾക്ക് കോടതി ഇടപെടലിലൂടെ കുടിശ്ശിക തിരിച്ചുകിട്ടിയതായി റിപ്പോർട്ട്. 4 കോടി ദിർഹത്തിന്റെ കുടിശ്ശികയാണ് മൊബൈൽ കോടതി നേടിക്കൊടുത്തത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാ തൊഴിലാളികളുടെയും പരാതി പ്രത്യേകം കേട്ട് കമ്പനി അധികൃതരുമായി ചർച്ച നടത്തിയാണ് കേസിൽ തീർപ്പുണ്ടാക്കിയത്. ശമ്പള കുടിശ്ശിക തീർത്തു നൽകുന്നതുവരെ തൊഴിലാളികളെ താമസ സ്ഥലത്ത് നിന്ന് ഇറക്കിവിടുന്നതും കോടതി തടഞ്ഞിരുന്നു. കൂടാതെ മറ്റു കമ്പനികളിലേക്ക് ജോലി മാറാനുള്ള സൗകര്യം ഒരുക്കിയതും തൊഴിലാളികൾക്ക് ആശ്വാസമായി. രാജ്യം വിടുന്നതുവരെ തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ തുക തിരിച്ചുപിടിച്ച സന്തോഷത്തിലാണ് തൊഴിലാളികൾ. പ്രശ്നപരിഹാരത്തിന് നേതൃത്വം നൽകിയ കോടതിക്കും തൊഴിൽ മന്ത്രാലയ ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾ നന്ദി പറയുകയും ചെയ്തു. ഇവരിൽ ചിലർ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനകം പുതിയ ജോലി ലഭിച്ചവർക്ക് ആ കമ്പനിയിലേക്ക് മാറാനുള്ള സൗകര്യവും കോടതി ചെയ്തു കൊടുത്തിരുന്നു. ഇരുവിഭാഗങ്ങളുടെയും അവകാശം സംരക്ഷിക്കുമെന്നും ജോലിസ്ഥലങ്ങളിൽ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം UAE-യിൽ പുതിയ തൊഴിൽ നിയമം 2022 ഫെബ്രുവരി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. തിങ്കളാഴ്ച നടന്ന പത്രസമ്മേളനത്തിലാണ് മന്ത്രാലയം തൊഴിലിലെ ബന്ധങ്ങളുടെ നിയന്ത്രണങ്ങൾ സംബന്ധിച്ചുള്ള 2021-ലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ 33-നെ കുറിച്ച് വിശദമാക്കിയത്. Flexible work, part time, freelance, ദീർഘനേരമുള്ള ജോലി സമയം എന്നിവയുൾപ്പെടെ വിവിധ തൊഴിൽ വിഭാഗങ്ങൾ പുതിയ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുതിയ നിയമം നടപ്പാക്കുന്നതിലൂടെ സാങ്കേതിക വിദ്യയിലെ പുരോഗതിയെയും കോവിഡിന്റെ ഫലമായി വിപണിയിലുണ്ടായ ഏറ്റവും പുതിയ മാറ്റങ്ങളുമായി പൊരുത്തപ്പെടുകയാണ് മന്ത്രാലയത്തിന്റെ ലക്ഷ്യം. News desk, Pravasi Malayali.